തൊട്ട് കടന്നുപോയി. കാരണം അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു രോഗം കർത്താവ് മാറ്റി. അവിടെ ഞാൻ പറഞ്ഞു വെച്ചത്, നമ്മളെത്ര വിശ്വാസം ഇല്ലെങ്കിലും കർത്താവ് ഇന്നും ജീവിക്കുന്ന വ്യക്തിയാണ്. പ്രൈസലോ പ്രൈസലോ. അപ്പം നമുക്ക് ഈശോ ചെയ്ത, ആ വ്യക്തിയിലൂടെ ചെയ്ത മഹാത്ഭുതങ്ങളെ, ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. നമുക്ക് ഇപ്പോൾ തന്നെ സാക്ഷ്യത്തിനായി ആ സഹോദരനെ നമ്മുടെ മധ്യത്തിലേക്ക് വിളിക്കാം.
Praise the Lord. എൻ്റെ പേര് ജോർജ്. ഞാൻ അഡ്ഡുളം മലങ്കര ദേവാലയത്തിലെ ഒരംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ എനിക്കൊരു മൂത്രത്തടസ്സം ഉണ്ടായി. പോയി സ്കാൻ ചെയ്തപ്പോൾ ക്യാൻസറെന്ന് അറിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് ഓപ്പറേഷനായി. അത് കഴിഞ്ഞൊരു ആറ് മാസം കഴിയുമ്പോൾ ഇഞ്ചക്ഷൻ എടുത്തോണ്ടുണ്ടായിരുന്നു. ചെക്ക് ചെയ്യുമ്പോൾ, സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നിയിലേക്ക് ബാധിച്ചത്. അപ്പോൾ ഒരു കിഡ്നി എടുക്കണമെന്ന് പറഞ്ഞു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ ഒരു കിഡ്നി എടുത്തു. അപ്പോൾ ഇത്തിരി ക്രിട്ടിക്കലായിരുന്നു. എങ്കിൽ അവിടെയും ദൈവം രക്ഷപ്പെടുത്തി വന്നു. അത് കഴിഞ്ഞ് എട്ട് ഓപ്പറേഷനും കൂടെയായി എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആയപ്പോഴത്തേനും. അന്നേരം സ്കാ-, അത് കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോഴാണ് ലെൻസിലേക്കും അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ കീമ ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പോൾ പന്ത്രണ്ട് കീമായും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ മോരിയാൽ ധ്യാനം നടക്കുന്നു പോകാമെന്നും പറഞ്ഞ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് വന്നത് റാൻസം ബ്രദറിനെ എനിക്ക് കിട്ടി. കിട്ടിക്കഴിഞ്ഞ് വയറേലൊക്കെ നിന്ന് ഞെക്കിയേച്ച് പറഞ്ഞ് ഇതിവിടുന്ന് പോകുമ്പോൾ സുഖമായി പോകുമെന്ന്. അതേ രീതി അന്ന് തന്നെ അച്ഛനെ എനിക്ക് കിട്ടി ഭാഗ്യത്തിന്. അച്ഛനും ഇത് തന്നെ പറഞ്ഞു. പിറ്റേ ദിവസം എൻ്റെ നമ്പർ എഴുപത്തഞ്ചായിരുന്നു. ബ്രദർ രാവിലെ തന്നെ എന്നെ വിളിച്ചു. രാവിലെ തന്നെ കൗൺസിലിങ്ങിന് വിളിച്ചു. കൗൺസിലിങ് ചെയ്തെടുത്ത് വെച്ച് പറഞ്ഞ് കംപ്ലീറ്റ് രോഗം സുഖമായി, പോയി ഇപ്പം സാക്ഷ്യം പറയണ്ട, ധ്യാനം കഴിഞ്ഞ് പോയിട്ട് സ്കാൻ ചെയ്തിട്ട് വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അച്ഛനും അത് തന്നെ പറഞ്ഞു. തൈലമൊക്കെ പോയി തൂത്തേച്ച് പറഞ്ഞു, പോയി സ്കാൻ ചെയ്തിട്ട് വന്ന് സാക്ഷ്യം പറയാ സാക്ഷ്യം പറയാനുള്ള കാണുന്നുണ്ട് ഇവിടെ, അതേ രീതി സൗഖ്യപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ പതിനാലാം തീയതി ധ്യാനം തീർന്നു. പതിനഞ്ചാം തീയതി പോയി സ്കാൻ ചെയ്തു. എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് ക്യാംസി അത്താവര ക്യാംസിയിലാണ്, അവിടുത്തെ റിപ്പോർട്ടാണിത്. ഇപ്പോൾ ക്യാൻസറിൻ്റെ ഒരു അണുക്കളും എൻ്റെ ദേഹത്തില്ല. ഇനി നാല് മാ ഇനി നാല് മാസം കഴിഞ്ഞ് വന്നൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി, ഒന്ന് നോക്കണം, നോക്കിയേക്കാൻ പറഞ്ഞു. അല്ലാതെ ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞ് ദൈവം അനുഗ്രഹിച്ചു. അതേ രീതി ഇവിടുത്തെ പ്രാർത്ഥന ബ്രദറും അച്ഛനും തൊട്ട് പറഞ്ഞ് പോകാൻ നേരത്തും പറഞ്ഞു, ഒരു നല്ല ധൈര്യത്തിൽ പൊക്കോളാം. ഞാനും ആ വിശ്വാസത്തിൽ പോയി. ആ വിശ്വാസം എന്നെ കാത്തു രക്ഷിച്ചു.
പ്രൈസലോ. ഈ ചേട്ടൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഈ താഴെയാണ് കടന്നത്. ചേട്ടൻ്റെ ഭാര്യ ഓടി വന്നിട്ട് പറഞ്ഞ്, എൻ്റെ ഭാ എൻ്റെ ഭർത്താവിന് നടക്കാനൊന്നും പറ്റത്തില്ല, ബ്രദറൊന്ന് കാണണം, എന്നാലും ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇരിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ പുറത്ത് നിന്നപ്പോൾ ഇദ്ദേഹം അവിടെ വന്നു. ഞാൻ വയറെ തൊട്ടിട്ട് പറഞ്ഞു, അപ്പോഴേ കർത്താവിനോട് പറഞ്ഞു, ഈ ധ്യാനം കഴിയുമ്പോഴേ ഇദ്ദേഹം പൂർണ്ണ സൗഖ്യമാകുന്നു. ഞാൻ എൻ്റെ ശുശ്രൂഷയോട് പറഞ്ഞു, ഇദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ കയറ്റി വിടുക, ടോക്കൺ നോക്കണ്ട. പെട്ടെന്ന് അന്ന് ദൈവീകാരണ തിരുരക്ത ദൈവീകാരണ ഇപ്പം നടന്ന സൗഖ്യത്തിൽ കൈവച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ടത് കർത്താവ് ആ ബ്ലഡ് മുഴുവൻ മാറ്റി പുതിയ ബ്ലഡ് കൊടുത്ത് സൗഖ്യപ്പെടുത്തുന്നതായിരുന്നു. പ്രൈസിലോ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ ചേട്ടനെ സൗഖ്യം കർത്താവ് തന്നു കഴിഞ്ഞു, ഇനി സാക്ഷ്യപ്പെടുത്തണോ ചോദിച്ചു. ചാടി വന്നു. ഞാൻ പറഞ്ഞു വേണ്ട, റിസൾട്ട് ഇല്ലാതെ ഇവിടെ സാക്ഷ്യം അംഗീകരിക്കുന്നല്ല, അതുകൊണ്ട് പോയിട്ട് ധ്യാനം കഴിയുന്നതോടെ പോലെ പോയി പരിശോധിച്ചിട്ട് വരാൻ പറഞ്ഞു. അദ്ദേഹം ധ്യാനം കഴിഞ്ഞ പോലെ പോയി പരിശോധിച്ചു. പരിശോധിച്ചു ഡോക്ടർ തന്നെ അന്തം വിട്ടു വന്നു. ഞാൻ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഡോക്ടർക്ക് പോലും അറിയത്തില്ലെന്ന് ഞാൻ. കർത്താവ് ആ സമയത്ത് പൂർണ്ണ സൗഖ്യം കൊടുത്ത് ഈ സഹോദരനെ സുഖപ്പെടുത്തി. നമുക്കൊന്ന് കൈയടിച്ച്, നന്നായി കൈയടിച്ച് ദൈവത്തിന് മഹത്വപ്പെടുത്താം. പ്രൈസലോ. ഇതാണ് റിസൾട്ട്. ഡോക്ടർ സ്കാൻ ചെയ്തു, സ്കാൻ ചെയ്യുന്നുണ്ട്. സ്കാനിൽ യാതൊരു അണുക്കളും ഇല്ല എന്നാണ് റിസൾട്ട് വന്നിട്ട്. എം ആർ ചെയ്തു. സ്കാനിൽ യാതൊരു അണുക്കളും ക്യാൻസറിൻ്റെ പോയി. ഹാർട്ടിലായിരുന്നു, പിന്നെ ശ്വാസകോശം മുഴുവൻ ക്യാൻസറായിരുന്നു, അതും പോയി. മൂത്രസഞ്ചിയിലായിരുന്നു, മൂത്രം പാടറിലായിരുന്നു ക്യാൻസർ തുടക്കം. അതെത്ര എത്ര ഇഞ്ചക്ഷൻ ചെയ്തു, എത്ര ഓപ്പറേഷൻ ചെയ്തു?
ഒൻപതോ
ഒൻപത് ഓപ്പറേഷൻ ചെയ്ത് ചിരണ്ടി എടുത്തതാണ്. അതും കർത്താവ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വെച്ചത് വലിയ പ്രതീക്ഷയോട് വന്ന മനുഷ്യനാണ്. കർത്താവ് പൂർണ്ണ സൗഖ്യം കൊടുത്തു. കാരണം ഏറ്റവും ഡോക്ടർ പറഞ്ഞത് ഇനി വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ദൈവം എന്തെങ്കിലും ചെയ്ത രക്ഷ കിട്ടിയാ കിട്ടി.
ഒന്നും ചെയ്യാനില്ല, രക്ഷ കിട്ടിയാൽ കിട്ടി, രക്ഷ കിട്ടിയാൽ കിട്ടിയെന്നാണ് പറഞ്ഞത്. അതും ഇത്ര നാളൊന്നും പറയാനല്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
പ്രൈസിലോ. കാരണം ഡോക്ടർക്ക് പോലും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ക്യാൻസറാണ്, സാധാരണ ക്യാൻസറല്ല. കിഡ്നി പോയി, മൂത്രസഞ്ചി പ്രശ്നമായി, ശ്വാസകോശം കംപ്ലീറ്റ് ക്യാൻസർ ബാധിച്ചു, അത്രമാത്രം രോഗിയായിരുന്നു. കർത്താവ് തിരുരക്തത്തിലൂടെ കംപ്ലീറ്റ് കഴുകി ശുദ്ധീകരിച്ചിട്ടുണ്ട്. നന്നായി കൈയടിക്കുക. കാരണം ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. പ്രൈസലോ.